വിൽപ്പനയിൽ ഒന്നാം സ്ഥാനം നേടി ചരിത്രം സൃഷ്ടിച്ച ടാറ്റ പഞ്ച്, അതായത് മാരുതിനെയൊക്കെ പഞ്ഞിക്ക് ഇട്ടിട്ട് കഴിഞ്ഞ വർഷത്തെ വിന്നറായിരുന്നു ടാറ്റ പഞ്ച്, നമുക്ക് എല്ലാവർക്കും അറിയാം. എൻ്റെ കൂടെ ഇന്ന് ടാറ്റ പഞ്ചിൻ്റെ ഇലക്ട്രിക് വേർഷൻ്റെ രണ്ടാമത്തെ വേരിയൻ്റ് ഉണ്ട്, അതായത് സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റ്. നിങ്ങളിത് അധികം കണ്ടിട്ടുണ്ടാവില്ല, വീഡിയോസ് വളരെ കുറവാണ് മലയാളത്തിൽ. അപ്പോൾ രണ്ടാമത്തെ വേരിയൻ്റ് എന്ന് പറയുമ്പോൾ സ്മാർട്ട് എന്നുള്ളതാണ് അവിടെ ബേസ് വേരിയൻറ്റ് വരുന്നത്. ഏകദേശം ഓൺ റോഡ് പത്ത് ലക്ഷത്തി എൺപതിനായിരം ഒക്കെ ഓൺ റോഡ് വില വരുന്നതാണ്. അതിനേക്കായും ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്കാണ് ഈ ഒരു പ്ലസ്സിലേക്ക് വരുമ്പോൾ കൂടുതൽ വരുന്നത്. ഏകദേശം ഓൺ റോഡ് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ലക്ഷത്തി പതിനേഴായിരം രൂപ എന്ന് വേണമെങ്കിൽ കറക്റ്റ് പറയാം. അപ്പോൾ ആ ഒരു വിലയിൽ ഇലക്ട്രിക് വാഹനം നോക്കുന്നവരാണ് നിങ്ങൾക്ക് എന്തൊക്കെ ഫീച്ചേഴ്സാണ് കിട്ടുക എന്നുള്ളതും, ഇതിൽ നമുക്ക് വരുന്ന ഇരുപത്തഞ്ച് കിലോൻ്റെ ബാറ്ററി പാക്കാണ്. ഒരു റിയൽ ലൈഫിലൊക്കെ റേഞ്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റി ഇരുപത് ടു ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റമ്പത് വരെയൊക്കെയാണ് റിയൽ ലൈഫിൽ ക്ലെയിം ചെയ്താലോ കേട്ടോ, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് നമുക്ക് കിട്ടുന്ന റേഞ്ച് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഒരു വിലയിൽ നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഡി ആർ എൽ കാണാം, അത് തന്നെയാണ് നമുക്ക് ഇൻഡിക്കേറ്റർ ആയിട്ടും വർക്ക് ചെയ്യുന്നത്. ഹയർ വേരിയൻറ്റിലേക്ക് പോകുമ്പോഴാണ് നമുക്കത് കണക്റ്റിംഗ് ടൈപ്പ് ആവുന്നതൊക്കെ. അത് അഡ്വഞ്ചർ എന്ന് പറയുന്ന ഇതിൻ്റെ മുകളിലെ വേരിയൻ്റാണ്. അതിലേക്ക് പോകുമ്പോൾ വീണ്ടും നമ്മൾ ഒരു എൺപതിനായിരം രൂപ കൂടി മുടക്കണം. അതായത് പന്ത്രണ്ട് പതിനേഴിൽ നിന്നും വീണ്ടും ഒരു എഴുപതിനായിരം എൺപതിനായിരം മുടക്കണം, പന്ത്രണ്ട് തൊണ്ണൂറ് പതിമൂന്ന് ലക്ഷത്തിനടുത്തത് ആ ഒരു വേരിയൻറ്റ്. അപ്പോഴാണ് ഇവിടെയൊക്കെ നമുക്ക് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. അതുപോലെ ഫ്രണ്ടിലാണ് നമുക്കിതിൻ്റെ ഒരു ചാർജിങ് പോർട്ട് വന്നുള്ളത്. നമുക്കൊരു ഒരു ഇലക്ട്രിക്, ഫുള്ളി ഇലക്ട്രിക് അല്ലെ, ബോൺ ഇലക്ട്രിക് ആയിട്ടുള്ള ഒരു വാഹനമായിട്ട് ടാറ്റയിൽ നിന്നും ആദ്യം വന്ന ഒരു മോഡൽ എന്ന് പറഞ്ഞാൽ ടാറ്റ പഞ്ചാണ്. അതുമുതലാണ് നമുക്കൊരു ഫ്രണ്ടിൽ ചാർജിങ് പോർട്ട് കാര്യങ്ങളൊക്കെ, അതായത് പ്ലാറ്റ്ഫോമൊക്കെ ചേഞ്ച് ആയി വന്നത്. അതുവരെ ഇറങ്ങിയത് ഓൾറെഡി പെട്രോൾ വേർഷൻ്റെ നെക്സോൺ ഇലക്ട്രിക് ആക്കി, ഓൾറെഡി പെട്രോളിൽ കിട്ടുന്ന തിയാഗോൻ ഇലക്ട്രിക് ആക്കി, അങ്ങനെയൊക്കെയാണ് വന്നിരുന്നെങ്കിൽ ഒരു ഫുള്ളായിട്ട് ബോൺ ഇലക്ട്രിക് ആയിട്ട് വന്നിട്ടുള്ള ആദ്യത്തെ പ്രൊഡക്റ്റാണ് പഞ്ച് ഇ വി എന്ന് പറയാം കേട്ടോ. ഇനി താഴെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം എൽ ഇ ഡി തന്നെയാണ് ഹെഡ് ലാമ്പ് യൂണിറ്റ് വന്നിട്ടുള്ളത്. അത് ഹയർ വേരിയന്റിൽ ഇവിടെയും കൂടി നമുക്ക് ലൈറ്റ്സ് വരും, ആ രൂപത്തിലേക്കായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ലൈറ്റ്സ് ആകെ എത്രയേ ഉള്ളൂ, രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. ഒരു എൽ ഇ ഡി ഹെഡ് ലാമ്പും ഒരു L E D D ആറിലും അത് തന്നെ ഇൻഡിക്കേറ്റർ ആയിട്ട് വർക്ക് ചെയ്യും. കത്തം കഴിഞ്ഞു, അത്രയേ ഉള്ളൂ. വേറെ ഒരുപാട് ഭംഗി കൂട്ടുന്ന കാര്യങ്ങളോ ഫീച്ചറോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആഡായിട്ട് വരുന്നില്ല എന്ന് പറയാം. ഫുൾ ബമ്പറിൻ്റെ താഴെ, അതായത് ഈ ഒരു എയർ ഡാമിൻ്റെ ഈ ഒരു ഏരിയ നോക്കുകയാണെങ്കിൽ ഫുൾ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. വേറെ ഭംഗി കൂട്ടുന്ന സിൽവർ എലമെൻറ്റ് കാര്യങ്ങൾ അങ്ങനെ ഒന്നും വന്നിട്ടില്ല എന്ന് പറയാം. ഒരു വൈറ്റിൻ്റെ ബ്ലാക്കിൻ്റെ മിക്സ്, അത്ര സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ കാര്യങ്ങളാണ് വന്നിട്ടുള്ളത് എന്ന് പറയാം. പക്ഷേ നോക്കുകയാണെങ്കിൽ നമുക്കൊരു പതിനഞ്ച് ഇഞ്ചിൻ്റെ വീലാണ് വന്നിട്ടുള്ളത്. ഏകദേശം ടയർ സൈസ് നോക്കുകയാണെങ്കിൽ നൂറ്റി എൺപത്തഞ്ച് എഴുപത് പ്രൊഫൈലുള്ള പതിനഞ്ച് ഇഞ്ചാണ്. ഒരു ബ്ലാക്ക് വീൽ ക്യാപ്പ് കൂടി നമുക്ക് സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കും പുറകിൽ ഡ്രം ബ്രേക്കാണ് നമുക്ക് ലഭിക്കുക. ഇതിൻ്റെ ലോങ് റേഞ്ച് അഡ്വഞ്ചർ മുതൽ നമുക്ക് ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി കൂടിയ വാഹനം ലഭിക്കുന്നുണ്ട്. അത് മുതലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നാല് വീലിനും ഡിസ്ക് ബ്രേക്ക് കിട്ടുന്നുണ്ട്. അഡ്വഞ്ചറിൽ എൽ ആർ എന്ന് പറയുന്നത് മുപ്പത്തി അഞ്ച് കിലോ വാട്ട് ആവുന്നുണ്ട് അതിൻ്റെ ബാറ്ററി പാക്ക്. ഇത് നമുക്ക് ഇരുപത്തി അഞ്ച് കിലോ വാട്ടായിട്ടാണ് ആദ്യത്തെ രണ്ട് പേരും സ്മാർട്ടിലും സ്മാർട്ട് പ്ലസ്സിലും ലഭിക്കുക കേട്ടോ. അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മൾ സ്മാർട്ട് പ്ലസ്സിലേക്ക് പോകുമ്പോൾ മാറ്റം എന്നറിയാം. നമ്മൾ ബേസ് വേരിയൻ്റ് ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡിഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്ര നേരം നമ്മൾ കണ്ട കാഴ്ചയിലൊന്നും ഡിഫറൻസ് പറയാൻ, അതായത് പ്രൈസ് ഡിഫറൻസിന് വെച്ച് നോക്കുമ്പോൾ ഫീച്ചേഴ്സും ആഡായി വന്നിട്ടില്ല. അതാകെ ഒരു നാല് അഞ്ച് മാറ്റങ്ങൾ, അഞ്ച് അഞ്ച് മാറ്റം നമുക്ക് ബേസ് വേരിയൻറ്റും ഇതും തമ്മിൽ വ്യത്യാസം വരുന്നുള്ളൂ. അത് ഞാൻ സമയമാകുമ്പോൾ എന്തായാലും മെൻഷൻ ചെയ്യാം.
ഒ ആർ എം നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക് അഡ്ജസ്റ്റ് അല്ലെങ്കിൽ ഫോൾഡ് അങ്ങനത്തെ ഫീച്ചേഴ്സ് ഒന്നും തന്നെ വരുന്നില്ല. ഇൻഡിക്കേറ്റർ അതിൽ ഇൻറ്റിഗ്രേറ്റ് ആയി വന്നിട്ട് ബ്ലാക്ക് കളറായിരിക്കും, നമുക്ക് ബോഡി കളർ ലഭിക്കുന്നില്ല. ഈവൻ ഹാൻഡിലാണെങ്കിൽ പോലും നമുക്ക് ബ്ലാക്ക് കളറിലാണ്, ബോഡി കളർ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഡോട്ട് ടി വി എന്ന് പറയുന്ന ബാഡ്ജിങ് ഡോറിലായിട്ടും വന്നിട്ടുണ്ട്. അഗൈൻ ആ ഒരു ക്ലാഡിംഗ് ഒക്കെ ഫുൾ ബ്ലാക്ക് ആണ്, വേറെ ഭംഗി കൂട്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. റൂഫ് റെയിൽസ് ഇല്ല. ശരിക്കും ടാറ്റ പഞ്ച് റൂഫ് റെയിൽസ് ഉണ്ടെങ്കിലാണ് നമുക്ക് കുറച്ചുകൂടി ഭംഗി അല്ലെങ്കിൽ മൊഞ്ച് കാണാനായിട്ട് എന്ന് പറയുന്ന രൂപത്തിലാണുള്ളത്. ബി പില്ലർ ബ്ലാക്ക് ആണ്. അതുപോലെ തന്നെ സി പില്ലറിന് മുകളിലായിട്ട് നമുക്ക് സാധാരണ അറിയുന്നത് പോലെ ഡോർ ഓപ്പണിങ് കാര്യങ്ങൾ വന്നിട്ടുള്ളത്. നമുക്ക് ടാറ്റ പഞ്ച് ദേ നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്ന ഡോറുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കയറാനും ഇറങ്ങാനുള്ള കംഫർട്ട് കാര്യങ്ങളൊന്നും നമ്മളിതിനെക്കുറിച്ച് പറയേണ്ടതില്ല. ഫ്രണ്ടിലും ഇത്ര ഇതുപോലെ തന്നെ നമുക്ക് നയൻറ്റി ഡിഗ്രി ഓപ്പൺ ആവുന്നതാ. ഇത്രയും വൈഡായിട്ട് ഓപ്പൺ ആവുന്ന വേറെ വാഹനമുണ്ടോ? ടാറ്റയുടെ ഒരുവിധം എല്ലാ മോഡലിലുള്ളൊരു ഫീച്ചറാണ് ഇത്രയും വൈഡായിട്ട് ഓപ്പൺ ആവുന്ന ഡോറുകൾ എന്ന് പറഞ്ഞാൽ. നേരത്തെ പറഞ്ഞ പോലെ സിയറ്റിൻ്റെ ടയറാണ് നമുക്ക് വാഹനത്തിൽ കാണാനായിട്ട് സാധിക്കുക. ഇനി റിയറിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ടൈലാമ്പ് യൂണിറ്റൊക്കെ ഏത് വേരിയൻ്റ് എടുത്താലും ഒരു ഷേപ്പ് കാര്യങ്ങൾ ഇത് തന്നെ ആയിരിക്കും. പക്ഷേ ഹാലജനാണ് നമുക്ക് ബേസ് വേരിയൻറ്റിൽ കാര്യങ്ങളിലൊക്കെ വരുന്നതെന്ന് മാത്രം. ഭയങ്കര ഫ്ലാറ്റാണ്, അതിൽ ബേസിക് ആണ് റിയർ ലുക്ക് എന്ന് പറയും. ബേസ് വേരിയൻറ്റിൽ ബേസിക് തന്നെയല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം വൈപ്പറില്ല, ഡീഫോഗർ ഇല്ല, വേറെ ഈ ഒരു ബമ്പർ ആണെന്നുണ്ടെങ്കിൽ ഫുൾ ബ്ലാക്ക് ആണ്, വേറെ കളർ കോമ്പിനേഷൻസ് അങ്ങനെ ഒന്നുമില്ല, സിമ്പിളാണ്. ഈ പഞ്ച് ഇ വി എന്ന് എഴുതിയിട്ടുള്ളൊരു ഗ്ലോസി ബ്ലാക്ക് എലമെൻറ്റിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ റിയർ വ്യൂ ക്യാമറ കാണാം. അത് നമ്മളാ ഒരു സ്മാർട്ട് പ്ലസ് ആയതുകൊണ്ട് മാത്രം കിട്ടുന്ന ഒരു ഫീച്ചറാണ്. ബേസ് വേരിയൻറ്റിൽ നമുക്ക് റിയർ വ്യൂ ക്യാമറ ഉണ്ടായിരിക്കില്ല. അതാണ് ഇപ്പോൾ നമ്മൾ എക്സ്റ്റീരിയറിൽ ഇത്ര നേരം നോക്കിയാൽ ഒരു മാറ്റം, ആ രണ്ടുപേരും ബേസ് വേരിയൻറ്റ് രണ്ടാമത്തെ വേരിയൻറ്റ് തമ്മിലുള്ള പ്രധാന ചേഞ്ച് എന്ന് പറയാനുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് കാര്യങ്ങൾ കാണാനായിട്ട് സാധിക്കും. തന്നെ വളരെ ബേസിക് ആയിട്ടുള്ളൊരു റിയർ പ്രൊഫൈൽ എന്ന് പറയാം. അത്രയാണ് മൊത്തം ലുക്കിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഇനി ഉള്ളിൽ കയറി നോക്കുന്നതിന് മുമ്പായിട്ട് ദേ ഡോർ പാഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് പവർ വിൻഡോ കാണാം. നാല് ഡോറിലും പവർ വിൻഡോ ആവുന്നതും ഈ ഒരു സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന രണ്ടാമത്തെ വേരിയന്റിലാണ്. ബേസ് വേരിയന്റിൽ ഫ്രണ്ടിൽ പവർ വിൻഡോ ഉണ്ടായിരിക്കും, റിയറിൽ വൈൻഡർ ആയിരിക്കും, തിരിച്ച് കയറ്റണം എന്നുള്ളതാണ് കേട്ടോ. ഫുൾ ബ്ലാക്ക് ആണ് ഇന്റീരിയറിലും. നമ്മൾ പുറത്തൊക്കെ കണ്ട പോലെ തന്നെ കളർ കോമ്പിനേഷൻസ് കൊടുത്തിട്ട് മനോഹരമാക്കാനുള്ള ശ്രമം എവിടെയും നടത്തിയിട്ടില്ല. എക്സ്റ്റീരിയർ ആണെങ്കിലും ഇന്റീരിയർ ആണെങ്കിലും ഒക്കെ വളരെ ബേസിക് ആണ്. ഫുൾ ബ്ലാക്ക് ആണ് വന്നിട്ടുള്ളത്. അതിൽ ഇൻസൈഡ് ഓപ്പൺ ചെയ്യുന്ന ഡോർ ലിവറിന് മാത്രം ഗ്ലോസി എലമെന്റ് കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം. പിന്നെ നമുക്ക് നാല് സ്പീക്കർ വരുന്നുണ്ട്. അതും സ്മാർട്ട് പ്ലസ് ആയതുകൊണ്ട്, അതായത് ആ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ബേസിന് എക്സ്ട്രാ കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇൻഫർടൈൻമെന്റ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നാല് സ്പീക്കർ ഉണ്ട്, രണ്ട് ട്വീറ്റർ ഉണ്ട്. അത് രണ്ട് ഫ്രണ്ടിലാണ്. ഇവിടെ ട്വീറ്റർ ഈ ഒരു വേരിയന്റിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. ടോപ്പിലേക്ക് പോകുമ്പോൾ നാല് സ്പീക്കറിനൊപ്പം നാല് ട്വീറ്റർ കൂടി ആഡായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി സ്പേസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഓക്കെ എന്ന് പറയാവുന്നൊരു സ്പേസാണ് നമുക്ക് പഞ്ചിൽ കിട്ടുക. ഒരുവിധം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് വേരിയന്റ് വൈസ് വ്യത്യാസമല്ല, സാധാരണ അങ്ങനെ തന്നെയാണ് എന്നുള്ളതാണ്. ആറടിയായിട്ടുള്ള എനിക്കാണെങ്കിൽ തൈ സപ്പോർട്ട് ഇത്തിരി കുറവാണ്. കാരണം ഇതിൻ്റെ ലെങ്ത്ത്, ഈ ഒരു സീറ്റിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറവ് ഫീൽ ചെയ്യും. കാരണം അത്രയും സ്പേസ് നമുക്ക് ഇവിടെ ഉള്ളൂ എന്നുള്ളതാണ്. കാരണം അതൊരു മൈക്രോ എസ് യു വി ആണല്ലോ, നമുക്കൊരു കോമ്പാക്ട് എസ് യു വിയുടെ ഒരു കാറ്റഗറി പോലും വരുന്നൊരു വാഹനമല്ല എന്നുള്ളതാണ്. പിന്നെ ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ പ്ലാറ്റ്ഫോമൊക്കെ ഫ്ലാറ്റ് ആണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു കംഫർട്ട് സെൻട്രലിൽ ഇരിക്കുന്ന ആളുകൾക്കൊക്കെ കിട്ടുമെന്ന് മാത്രം ദേ ഈ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. വേറെ പുറകിലേക്ക് എ സി വെന്റ് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു കാര്യം എനിക്ക്, നമ്മൾ ബേസ് വേരിയൻ്റ് ആയതുകൊണ്ട് അതൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. പക്ഷേ ഈ ഒരു കാര്യം മാത്രം എനിക്ക് മാറ്റുക, അതായത് ഇത് ഫിക്സഡ് ആണ് ഈ ഒരു ഡോർ ഹാൻഡിൽ കൊടുത്തുള്ളത്. ഒരു ചീപ്പ് ലുക്കിംഗ് ആണ് കാണുമ്പോൾ, പറയാതിരിക്കാനാവില്ല കേട്ടോ. അതിങ്ങനെ ഫോൾഡിങ് ടൈപ്പ് ആണെങ്കിൽ തന്നെയാണ് കാറുകൾക്ക് ഭംഗി എന്നുള്ളതാണ്. ഫിക്സഡ് കൊടുത്തത് അത്ര എനിക്ക് ഇഷ്ടമായില്ല, അത്രയേ ഉള്ളൂ. പൈസ ചൈൽഡ് സീറ്റ് മൗണ്ട് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുൾ ഒറ്റ പീസായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്യാനേ പറ്റുള്ളൂ. സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് ഇല്ല. അതുപോലെ തന്നെ രണ്ട് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുക്കുന്നുണ്ട്, അത് അടിപൊളിയായിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ അത്രയാണ് നമുക്ക് റിയറിൽ എടുത്ത് പറയത്തക്ക സാധനമുള്ളത്. അപ്പോൾസ്റ്റർ ഒക്കെ ആണെങ്കിൽ ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ. എന്തെങ്കിലും സ്പെഷ്യാലിറ്റി അല്ലെങ്കിൽ കളർ കോമ്പിനേഷൻ ഉണ്ടോ ചോദിച്ചാൽ ഇല്ല എന്നുള്ളത് തന്നെയാണ് അതിനുള്ള ഉത്തരം വന്നിട്ടുള്ളത്. ഇനി ഡ്രൈവർ സൈഡ് കയറി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നാല് പവർ വിൻഡോയുടെ കൺട്രോൾസ് കാണാം, വേറെ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കവിടെ ഒ ആർ എം അഡ്ജസ്റ്റ് പോലത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ പഞ്ചിൽ സാധാരണ നമുക്ക് ലഭിക്കുന്ന പോലെയുള്ള അംബ്രല ഹോൾഡർ, നമ്മുടെ ബോട്ടിൽ ഹോൾഡേഴ്സ് കൂടാതെ അംബ്രല ഹോൾഡർ കൂടി വരുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റാ ബേസ് വേരിയൻറ്റിൻ്റെ മാറ്റ കാര്യങ്ങളൊന്നും സ്റ്റാൻഡേർഡായിട്ട് വരുന്നുണ്ട്. അതുപോലെ ദേ നമ്മുടെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം, സിക്സ് വേ അഡ്ജസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതും ബേസ് വേരിയൻറ്റ് മുതൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും നല്ലൊരു കാര്യമായിട്ട് തോന്നി. അതുപോലെ സ്റ്റിയറിംഗ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് ടിൽറ്റ് അഡ്ജസ്റ്റും നൽകിയിട്ടുണ്ട്. ഇനി ഇതാണ് നമുക്ക് ഈ ഒരു വേരിയൻറ്റിൽ സെൻട്രൽ ലോക്കിംഗ് ബേസ് വേരിയൻറ്റ് മുതൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കീ, ഒരു ഫ്ലിപ്പ് കീ ഉണ്ടായിരിക്കും, ഒരു നോർമൽ കീ, അങ്ങനെയാണ് രണ്ട് കീ നമുക്ക് ലഭിക്കുന്നത്. അതിൽ ലോക്ക് അൺലോക്ക്, പിന്നെ ഹെഡ് ലാമ്പ് കത്തിക്കാനുള്ളൊരു കൺട്രോൾ, ഇത്ര മൂന്ന് സംഭവം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ എന്നുള്ളതാണ്. പുഷ് ബട്ടൺ ഇതിൻ്റെ മുകളിലുള്ള അഡ്വഞ്ചറിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ഏകദേശം പതിമൂന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഓൺ റോഡ് കൊടുക്കുമ്പോഴാണ് നമുക്ക് പുഷ് ബട്ടൺ പോലത്തെ കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആവുന്നത് എന്ന് പറയാം. സ്റ്റിയറിംഗിൽ നോക്കുകയാണെങ്കിൽ ഒരു സ്മാർട്ട് സ്റ്റിയറിംഗ് എന്ന് നമ്മുടെ വിശേഷിപ്പിക്കുന്ന ഡി കട്ട്, അതുപോലെ തന്നെ ലോഗോ കാര്യങ്ങളൊക്കെ ഇലിമിനേറ്റ് ആവുന്ന ഒരു സ്റ്റിയറിംഗിലേക്ക് മാറുന്നുണ്ട്. അതിൽ സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കിട്ടും. സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കിട്ടുന്ന സ്മാർട്ട് പ്ലസ്സിലാണ്, ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് കേട്ടോ അവിടെ വരുന്നൊരു മാറ്റം. അതുപോലെ പാഡൽ ഷിഫ്റ്റേഴ്സ് ആണ് ഇവിടെ. ഇത് റീജനറേറ്റീവിൻ്റെ ഒരു ഫംഗ്ഷനാണ്. അത് നമുക്ക് ഒരു ബട്ടന് പകരം ഒരു പാഡൽ ഷിഫ്റ്ററായിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യമായിട്ട് തോന്നി. അതും രണ്ടാമത്തെ വേരിയൻ്റ് ആയതുകൊണ്ട് മാത്രമാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. ബേസ് വേരിയൻറ്റിൽ അതും നമുക്ക് ഉണ്ടായിരിക്കില്ല എന്നുള്ളതാണ് അവിടെ വരുന്നൊരു മാറ്റം. ഇനി മീറ്റർ ഓൺ ആക്കി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടിയാഗോയിലൊക്കെ കാണുന്ന പോലെ ഒരു നാലിഞ്ചിൻ്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്. ചുറ്റും നമുക്ക് ഗ്രാഫിക്സിലൂടെ മറ്റുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ അറിയാം. അതിൻ്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രൈവ് പൊസിഷൻ അല്ലെങ്കിൽ ന്യൂട്രൽ ഡ്രൈവ് റിവേഴ്സ് എന്നുള്ള അതിൽ പൊസിഷൻ കാണാൻ സാധിക്കും. ട്രിപ്പ് മീറ്റർ വരുന്നുണ്ട്, ക്ലോക്ക് വരുന്നുണ്ട്, ബാറ്ററിയുടെ എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ട്, എത്ര ദൂരം പോകാനുള്ള ചാർജ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. ഔട്ട് സൈഡ് ടെമ്പറേച്ചർ, സ്പീഡോമീറ്റർ, അങ്ങനെ ടയർ പ്രഷർ മോണിറ്ററിങ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് അതിലറിയാനായിട്ട് പറ്റും. അതിന് തൊട്ടടുത്തായിട്ടൊരു കുഞ്ഞ് ഇൻഫർടൈൻമെൻറ്റ് കാണാൻ സാധിക്കും. ഏഴ് ഇഞ്ചിൻ്റെ ഒരു ഹർമൻ്റെ സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ഇത് ബേസ് വേരിയൻറ്റിൽ ഉണ്ടായിരിക്കും. നമ്മൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം കൂടുതൽ കൊടുക്കുമ്പോൾ ലഭിക്കുന്ന വൺ ഓഫ് the features ആണ് ഈ ഒരു ഏഴ് ഇഞ്ചിൻ്റെ ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടച്ച് സ്ക്രീൻ എന്ന് പറയാം. അതിൽ തന്നെ നമുക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ഹൈ ക്വാളിറ്റി ക്യാമറ കൂടി വരുന്നുണ്ട്. എന്താണത്? ഈ രൂപത്തിലാണ് ക്യാമറയുടെ ഒരു വ്യൂ കാര്യങ്ങളൊക്കെ വരുന്നത്.
ഈ റോട്ടറി സ്വിച്ച് അത്യാവശ്യം നമ്മൾ കുഴപ്പമില്ലാത്തൊരു ലാഗ് കുറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. പഴയ വാഹനത്തിലൊക്കെ ഇത്തിരി ലാഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ കറക്റ്റ് ആ ഒരു കൺട്രോൾ കിട്ടുന്നുണ്ട്. ഡ്രൈവിലേക്ക് റിവേഴ്സിലേക്ക് ഇടുമ്പോൾ അടിപൊളിയാണ് എന്ന് പറയാവുന്ന രൂപത്തിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇത്ര നേരം ബേസിക്കാണ് ബേസിക്കാണ് പറഞ്ഞ പോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലെ ഡാഷ്ബോർഡിൻ്റെ ഒരു വ്യൂ. ഫുൾ ബ്ലാക്ക് ആണ്, ഒരുപാട് കളർ കോമ്പിനേഷൻ കാര്യങ്ങളൊന്നുമില്ല. ചെറുതായിട്ടൊരു ട്രൈ ആരോ ഡിസൈൻ്റെ ഒരു ടെക്സ്ചർ പോലെ കൊടുത്തിട്ടുണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ഭംഗി കൂട്ടുന്ന കാര്യങ്ങളൊന്നുമില്ല. ഗ്ലോസി ബ്ലാക്ക് ആക്കുക, സിൽവർ ആക്കുക, ക്രോം ആക്കുക, ഗോൾഡ് കളർ ആക്കുക, സാധാരണ അതൊക്കെ നമ്മൾ കാണുന്നതാണ്. അതൊന്നും ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് തൽക്കാലം ലഭിക്കുന്നില്ല എന്ന് പറയാം. ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്തൊരു വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കൺട്രോൾസ് ഒന്നും കാണാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഫിസിക്കൽ കൺട്രോൾസ് വളരെ കുറവാണ്. ഈ ഒരു ടച്ച് പാനൽ വെച്ചിട്ട് വേണം നമ്മൾ എ സി മറ്റുള്ള എല്ലാ ഫീച്ചേഴ്സും ആക്സസ് ചെയ്യാനായിട്ട്. ഈ താഴെ കാണുന്നതൊക്കെ നമ്മുടെ എ സിയുടെ കൺട്രോൾസ് ആണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ചാർജർ ഡിസ്കണക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ്. അതുപോലെ ഹസാർഡ് ലാമ്പ്, ബൂട്ട് ഓപ്പൺ ചെയ്യാൻ, ലോക്ക് അൺലോക്ക്, അതൊക്കെ ടച്ച് വഴിയാണ് നമ്മൾ വർക്ക് ചെയ്യിക്കേണ്ടത് എന്നുള്ളതാണ്. അതിന് താഴെ നമുക്കൊരു U S B type charging പോർട്ടും ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ചാർജ് സോക്കറ്റ്, ചെറിയൊരു സ്റ്റോറേജ് ഏരിയ. ഇത് പിന്നെ റോട്ടറി സ്വിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു, ന്യൂട്രൽ ഡ്രൈവ്, റിവേഴ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. എസ് സ്പോട്ടാണ് കേട്ടോ. പിന്നെ ഹാൻഡ് ബ്രേക്ക്, ചെറിയ സ്റ്റോറേജ് ഏരിയ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ വളരെ ബേസിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. ബേസിക് അല്ലാത്തൊരു കാര്യം ദേ ഇവിടെയുണ്ട്. നമുക്ക് കൂൾഡ് ഗ്ലോ ബോക്സ് വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഈ വേരിയൻറ്റിൽ എന്തായാലും സ്റ്റാൻഡേർഡായി ഇരിക്കട്ടെ എന്ന് ടാറ്റ വെച്ചേക്കാണ്. അങ്ങനെ നമുക്കൊരു കൂൾഡ് ഗ്ലോ ബോക്സ് കൂടി ഈ ഒരു വേരിയൻറ്റിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ മാനുവലി ഡിം ചെയ്യാൻ കഴിയുന്ന I R M. ഇത്രയൊക്കെയാണ് ഇതിലെ പ്രധാന ഫീച്ചേഴ്സ് വരുന്നത്. അപ്പോൾ ഒരു ഈ സ്മാർട്ട് പ്ലസ് എന്ന് പറയുന്ന വേരിയൻറ്റും നമ്മുടെ ബേസ് വേരിയൻറ്റും തമ്മിലുള്ള അഞ്ചാറ് ഫീച്ചേഴ്സ് മാറ്റം എന്ന് പറയുന്ന പ്രധാന കാര്യം ഈ ഒരു ടച്ച് സ്ക്രീൻ ആവുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്, ക്യാമറ വരുന്നുണ്ട്, സ്പീക്കേഴ്സ് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഒരു മാറ്റം. ക്യാമറ വരുന്നുണ്ട്. അതായത് ഇൻഫർടൈൻമെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ആ ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരം കൊടുക്കുമ്പോൾ നമുക്ക് മെയിനായിട്ട് ആഡായി വരുന്നത് എന്നുള്ളതാണ്. ബാക്കിയെല്ലാം ബേസിക് സാധനങ്ങൾ തന്നെയാണ്. ഇനി സേഫ്റ്റി ഫീച്ചേഴ്സ് അടിപൊളിയായി കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ബേസ് വേരിയൻ്റ് അങ്ങനത്തെ പരിപാടി ഒന്നും ടാറ്റയ്ക്കില്ല. എന്തായാലും ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് വരുന്ന വാഹനമാണ് ടാറ്റ പഞ്ച് എന്ന് പറഞ്ഞാൽ. നമുക്ക് ആറ് എയർ ബാഗ് ഈ ഒരു വേരിയൻറ്റിൽ തന്നെ ബേസ് വേരിയൻ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ A B S, E B D, electronic stability control, ISOFIX child seat, tyre pressure monitoring, അങ്ങനെ ബേസിക് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന എല്ലാ ഫീച്ചേഴ്സും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിലയിൽ ഒരു പന്ത്രണ്ട് ലക്ഷത്തി പതിനേഴായിരം, പന്ത്രണ്ട് ലക്ഷം തന്നെ വെച്ചാൽ അതിൽ ഈ ഒരു ഇൻഫർടൈൻമെൻറ്റ് ഫീച്ചേഴ്സ് മാറ്റി നിർത്തിയാൽ പവർ വിൻഡോ ബാക്കിലില്ല, അങ്ങനത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ പത്ത് ലക്ഷത്തി എൺപതിനായിരത്തി ഇതേ സാധനം നമുക്ക് സ്മാർട്ട് എന്നുള്ള വേരിയൻറ്റിലും കിട്ടും. അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു ഫുൾ ചാർജിൽ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ റിയൽ വേൾഡിൽ നമുക്ക് റേഞ്ച് കിട്ടുന്ന ഒരു വാഹനം എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായത്തിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള എല്ലാ വേരിയൻറ്റും ഡീറ്റെയിലും പ്രൈസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൺ റോഡ് വിലയാണ് കൊടുത്തിട്ടുള്ളത്. പഞ്ചിൻ്റെ ഇ വിയുടെ ഏത് വേരിയൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നോക്കിയാൽ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ പ്രൈസ് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും പഞ്ചിനെ കുറിച്ചും വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye.